ഗുജറാത്തിലെ സുരേന്ദർ നഗറിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുന്നതിനിടെ കഴിഞ്ഞ ദിവസം കോൺഗ്രസ് നേതാവായ ഹാർദിക് പട്ടേലിന് ഒരു വ്യക്തിയിൽ നിന്നും മർദ്ദനമേറ്റിരുന്നു. പാർട്ടിയുടെ ജില്ലാ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ നടന്ന ജൻ ആക്രോശ് സഭ മീറ്റിംഗിനിടെ വേദിയിലേക്ക് കയറി വന്നയാൾ ഹാർദിക് പട്ടേലിന്റെ മുഖത്ത് അടിക്കുകയായിരുന്നു. തരുൺ ഗജ്ജർ എന്ന വ്യക്തിയായിരുന്നു ഹാർദിക് പട്ടേലിനെതിരെ ആക്രമണം നടത്തിയത്. രാഹുൽ ഗാന്ധി അയച്ചയാളാണ് പട്ടേലിനെതിരെ ആക്രമണം നടത്തിയതെന്നായിരുന്നു ബിജെപി പ്രവർത്തകർ പ്രചരിപ്പിച്ചത്. തരുൺ ഗജ്ജറിനോട് സാമ്യമുള്ള ഒരു വ്യക്തി രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്ന ചിത്രം പങ്കുവച്ചായിരുന്നു ഹാർദിക് പട്ടേലിനെ മർദ്ദിച്ചത് കോൺഗ്രസ് പ്രവർത്തകനാണെന്ന ആരോപണം ബിജെപി അനുകൂലികൾ ശക്തമാക്കിയത്. ചൌക്കിദാർ അമിത് തോമർ എന്ന പേരിലുള്ള ട്വിറ്റർ ഹാൻഡിലിൽ നിന്നുമാണ് ഇങ്ങനെയൊരു ആക്ഷേപം ആദ്യം വന്നത്. രണ്ട് ചിത്രങ്ങളും പങ്കുവച്ച് ഇങ്ങനെയൊരു നാടകം നടക്കും എന്ന് നേരത്തെ തോന്നിയിരുന്നു എന്ന അടിക്കുറിപ്പോടെയാണ് ഇയാൾ ട്വീറ്റ് ചെയ്തിരിക്കുന്നത്. ഹാർദിക് പട്ടേലിന് മാധ്യമ ശ്രദ്ധ കിട്ടാൻ വേണ്ടി രാഹുൽ ഗാന്ധിയും കൂടി അറിഞ്ഞുകൊണ്ടുള്ള ഒരു നാടകം ഗുജറാത്തിലെ കോൺഗ്രസ് കളിക്കുകയായിരുന്നുവെന്നും അദ്ദേഹം ആരോപിച്ചു. എന്നാൽ ബിജെപിയുടെ ഈ വാദത്തെ പൊളിച്ചടുക്കി രംഗത്തെത്തിയിരിക്കുകയാണ് കോൺഗ്രസ്. അതേസമയം രാഹുൽ ഗാന്ധിയോടൊപ്പം നിൽക്കുന്നത് തരുൺ ഗജ്ജർ അല്ലെന്നും അത് അനുഗ്രഹ നാരായൺ സിംഗ് എന്ന ഉത്തർപ്രദേശിലെ കോൺഗ്രസ് നേതാവാണെന്നുമാണ് കോൺഗ്രസ് പ്രതികരിച്ചത്. എന്നാൽ ഇതിനു പിന്നിൽ ബിജെപി ആണെന്നാണ് കോൺഗ്രസ് ആരോപിക്കുന്നത്. ഹാർദിക് പട്ടേലിന് നേരത്തെ തന്നെ ബിജെപി ഭീഷണി ഉണ്ടായിരുന്നുവെന്നും കോൺഗ്രസ് ആരോപിച്ചു.